നമസ്കാരം. ഇന്ന് നമുക്ക് ജ്ഞാനപീഠ പുരസ്കാരത്തെക്കുറിച്ച് പറയാം. ഇന്ത്യയിലെ സാഹിത്യത്തിന് നൽകുന്ന നൽകി വരുന്ന ഏറ്റവും ഉയർന്ന അംഗീകാരമായ ജ്ഞാനപീഠ പുരസ്കാരം, ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാരം എന്നാണ് അതിൻ്റെ യഥാർത്ഥ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഇത് നിലവിൽ വന്നത്. എന്നാൽ ആദ്യ പുരസ്കാരം പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. നമുക്ക് അഭിമാനിക്കാവുന്ന ഇന്ത്യയിലെ ആദ്യ ജ്ഞാനപീഠ ജേതാവ് നമ്മുടെ ജി ശങ്കരക്കുറുപ്പാണ്. കേരളത്തിനാണ് ഇന്ത്യയിലെ തന്നെ ആദ്യ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അത് അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണ്. ആദ്യ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ചത് ജി ശങ്കരക്കുറുപ്പിനാണ്. കേരളത്തിൻ്റെ പ്രമുഖനായ സാഹിത്യകാരൻ കവി ജി ശങ്കരക്കുറുപ്പ്. അദ്ദേഹത്തിൻ്റെ ഓടക്കുഴൽ എന്ന കൃതിക്കാണ് ഇത് ലഭിച്ചത്. രണ്ടാമത് സാഹിത്യ ഈ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് എസ് കെ പൊറ്റക്കാട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ജ്ഞാനപീഠ പുരസ്കാരം കേരളത്തിലേക്ക് ആറ് തവണയാണ് എത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ചു. അതിനുശേഷം മറ്റഞ്ച് പേർക്കും കൂടെ ലഭിച്ചു. അങ്ങനെ മൊത്തം ആറ് പേർക്കാണ് ജ്ഞാനപീഠ അവാർഡ് കേരളത്തിന് ലഭിച്ചിട്ടുള്ളത്. രണ്ടാമത് ലഭിച്ചത് എസ് കെ പൊറ്റക്കാടിനാണ്. അദ്ദേഹം ആയി അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഈ പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതിയായ ഒരു ദേശത്തിൻ്റെ കഥയ്ക്കാണ് സഞ്ചാര സാഹിത്യകാരനായ എസ് കെ പൊറ്റക്കാട്ടിന് ഈ പുരസ്കാരം ലഭിച്ചത്. മൂന്നാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് തകഴി ശിവശങ്കരപ്പിള്ളയ്ക്കാണ്. അദ്ദേഹത്തിൻ്റെ കയർ എന്ന ബൃഹത് നോവൽ തന്നെയാണ് കയർ. അതിനാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ജ്ഞാനപീഠ പുരസ്കാരം കേരളത്തിലേക്ക് എത്തിയത്. നാലാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ കഥാകൃത്തും തിരക്കഥാകൃത്തും എല്ലാമായ എം ടി വാസുദേവൻ നായർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ.
അദ്ദേഹത്തിൻ്റെ സമഗ്ര രചനയ്ക്കുള്ള മുഴുവൻ രചനകൾക്കുമുള്ള അംഗീകാരമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ഇന്ത്യൻ ഇന്ത്യ നൽകിയത്. പിന്നെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ഒ എൻ വി കുറുപ്പിനാണ്. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഏഴിലാണ് ഈ പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെയും സമഗ്ര കൃതികൾക്കുള്ള അംഗീകാരമായിട്ടാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അവസാനമായി, അതായത് ഇതുവരെ കിട്ടിയതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ് ആറാമതായി നമുക്ക് ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചത്. അങ്ങനെ ആദ്യ ജ്ഞാനപീഠ അവാർഡ് കേരളത്തിലേക്ക് എത്തിയത് ഭാരതത്തിലെ തന്നെ ആദ്യ അവാർഡായിട്ടാണ്, അത് ജി ശങ്കരക്കുറുപ്പിന്. രണ്ടാമത് എസ് കെ പൊറ്റേക്കാടിന്, മൂന്നാമത് ലഭിച്ചത് തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക്, നാലാമത് ലഭിച്ചത് എം ടി വാസുദേവൻ നായർക്ക്, അഞ്ചാമത് ലഭിച്ചത് ഒ എൻ വി കുറുപ്പിന്, ആറാമത് ലഭിച്ചത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക്. ഇവരെല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്. നമുക്കെല്ലാവരും നമുക്കെല്ലാവർക്കും ഇവരുടെ കൃതികളെ അറിയാവുന്നതാണ്. ഇവരുടെ ഓരോ കോട്ട്സും നമ്മുടെ മനസ്സിലുണ്ട് അല്ലേ? ഒ എൻ വിയുടെ ആണെങ്കിൽ സിനിമാ ഗാനങ്ങൾ, എം ടിയുടെ ആണെങ്കിൽ തിരക്കഥകൾ, അതുപോലെ തന്നെ അക്കിത്തത്തിൻ്റെ ആണെങ്കിൽ നമ്മളെപ്പോഴും പറയുന്ന വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന് പറയുന്ന ഓരോ ഈരടികളും നമ്മുടെ മനസ്സിൽ അലതല്ലുന്നതാണ്. ഈ ഓരോ സാഹിത്യകാരന്മാരുടെയും നമ്മുടെ കവികൾ, നമ്മുടെ സാഹിത്യകാരന്മാർക്കാണ്, ഭാരതത്തിലെ ആറു പേർക്കാണ് ഈ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്.